ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ ക്രിസ്മസ് ആയിട്ട് വീട്ടിലെ സ്റ്റാറൊക്കെ ഇട്ടു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്മസിന് പറ്റിയ ഒരു ഐറ്റാണ്. എന്തായിരിക്കും അത്? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈനാണ്. അതും ലൂബിക്ക കൊണ്ട്. ലൂബിക്ക ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണേ. അത് ഞാൻ പൊട്ടിക്കാൻ പോവാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ലൂബിക്ക പൊട്ടിക്കാൻ പോവാം. നമ്മളപ്പോൾ വൈൻ ഉണ്ടാക്കാനുള്ള ലൂബിക്കൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഇത് ഇനി നല്ലോണം ഇത് വാഷ് ചെയ്യുക, ക്ലീൻ ചെയ്ത് വെക്കുക. 1.5 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കുക. വെള്ളം നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ലൂബിക്കിടാം. 1.5 കിലോ പഞ്ചസാരയാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 1 കിലോ ലൂബിക്കയ്ക്ക് 1.5 ലിറ്റർ വെള്ളവും 1.5 കിലോ പഞ്ചസാരയുമാണ് ചേർത്തത്. ഇനി ഇത് നമുക്ക് നന്നായി തിളപ്പിക്കണം. നന്നായി വേവുന്ന വരെ തിളപ്പിക്കണം. ഇനി നമ്മൾ ചൂടാറാൻ വെക്കണം. നല്ലോണം ഇത് തണുത്ത് കിട്ടണം. ഇനി നമ്മളിത് കുപ്പിയിലേക്ക് മാറ്റാൻ പോവാണേ. കുപ്പിയിലാക്കി നമുക്ക് അടച്ചു വെക്കാം. എല്ലാ ദിവസവും 2 നേരവും ഇത് ഇളക്കി കൊടുക്കണം. തവി വെച്ചിട്ട് നന്നായി ഇളക്കണം.
15 ദിവസവും ഇത് 2 നേരം ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മളുടെ വൈൻ 15 ദിവസത്തിന് ശേഷം അരിച്ചെടുത്തതാണ്. ഇപ്പോൾ നമ്മളുടെ വൈൻ റെഡിയായി. നമുക്ക് മുന്തിരിങ്ങ കൊണ്ടും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് വൈൻ ഇഷ്ടമായോ? ഉണ്ടാക്കി നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും നമുക്ക് പുതിയൊരു വിഭവമായി വരാം. ടാറ്റാ.